കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന മാകെയർ സെന്റർ മടിക്കൈയിൽ ആരംഭിച്ചു.
മാ കെയർ സെന്റർ മടിക്കൈ പഞ്ചായത്ത് സിഡിഎസിന് കീഴിൽ മടിക്കൈ എംകെഎസ് ജിഎച്ച്എസിലാണ് ആരംഭിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂളുകളിൽ ആരംഭിച്ചു വരുന്ന മാ കെയർ സെന്റർ മടിക്കൈ പഞ്ചായത്ത് സിഡിഎസിന് കീഴിൽ മടിക്കൈ എംകെഎസ് ജിഎച്ച്എസിൽ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷയായി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ മുഖ്യാതിഥിയായി. സിഡിഎസ് ചെയർപേഴ്സൺ കെ റീന, ക്ഷേമകാര്യ standing committee chairman T Rajan, ward മെമ്പർമാരായ എൻ ബാലകൃഷ്ണൻ, ടി രതീഷ്, പ്രധാന അധ്യാപിക പ്രീതി, സ്കൂൾ വികസന സമിതി chairman O Kunhikrishnan, SMC chairman N T Sumesh, GVHSS Madikkai secondary school PTA president Saseendran Madikkai, ward convener K Vinod, Madikkai വനിതാ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സാവിത്രി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പിടിഎ കമ്മിറ്റി അംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ കെ നിമിഷ, പി അഖിൽ രാജ്, ജില്ലാ mission office assistant K Raju, accountant P Sudha, എംഇസിമാരായ M A Vijayalakshmi, P Ranjini, animator K V Sindhu, animator K V Sindhu, Dhanya, ADS അംഗങ്ങൾ, രക്ഷിതാക്കൾ, ഹരിതകർമ്മസേന, കൺസോർഷ്യം പ്രസിഡന്റ് എം സരോജിനി, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പ്രിൻസിപ്പാൾ ബാലകൃഷ്ണൻ സ്വാഗതവും സംരംഭക ടി രേഷ്മ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.